കേരളത്തിൽ ബിജെപിക്ക് ക്രൈസ്തവ സമൂഹത്തിൽ നിന്നുള്ള ഒരു പിന്തുണ പണ്ടത്തെ പോലെ ഇപ്പോഴിൽ ഇച്ചിരി ഒരു അകൽച്ച കാണുന്ന പോലെ തോന്നുന്നുണ്ട്. അതിന് പ്രധാനമായിട്ടും ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത് മുതൽ ഈ അടുത്ത കാലത്ത് കേസരിയിൽ വന്ന ക്രൈസ്തവ സമൂഹത്തിനെതിരെയുള്ള ഒരു ലേഖനം വരെ അതിനുള്ളൊരു കാരണമായിട്ടുണ്ട്. അതിനെക്കുറിച്ച് ജിബിന്?
അത് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു ചരിത്രം നമ്മൾ നോക്കണം. ഏത് ഘട്ടത്തിലാണ് ഈ ബിജെപി ഈ ക്രൈസ്തവ സമൂഹത്തിനെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ തുടങ്ങിയെന്നുള്ളത്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഈ അവരുടെ ഒരു പരമ്പരാഗത RSS vote bank എന്നൊക്കെ കരുതുന്ന, ബിജെപി വോട്ട് ബാങ്ക് കരുതുന്ന ഹിന്ദു കമ്മ്യൂണിറ്റിക്കകത്തേക്ക് ഒരുപാട് ഈഴവ കമ്മ്യൂണിറ്റി, അതുപോലെ നായർ കമ്മ്യൂണിറ്റി, ഇവരെയൊക്കെ ബിജെപിയിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം കുറേ കാലമായിട്ട് അവർ നടത്തിക്കൊണ്ട് വന്നിരുന്നു. അത് പൂർണ്ണമായും പരാജയത്തിലേക്കാണ് പോയത്. കാരണം അതിലോരോ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിൻ്റെയും അതുപോലെ കോൺഗ്രസിൻ്റെയൊക്കെ വോട്ട് ബാങ്കായിട്ട് തന്നെ അവർ തുടരുന്നൊരു സാഹചര്യം ഉണ്ടായത്. അങ്ങനെ ഇരിക്കുകയാണ് ഈ നോർത്ത് ഈസ്റ്റിലും അതുപോലെ ഗോവയിലൊക്കെയുള്ള ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയായിട്ട് ബിജെപി അടുക്കുകയും അവർ ആ ഒരു വോട്ടിൻ്റെ കൂടെ പിൻബലത്തിൽ അവിടെ അധികാരത്തിൽ വരികയൊക്കെ ചെയ്തപ്പോൾ ആ ഒരു മോഡൽ കേരളത്തിലും കൊണ്ടുവരാൻ കഴിയും എന്നുള്ളത്, ഈ റബ്ബർ വില ഉയർത്തും ഉറപ്പ് കൊടുത്തു എന്നൊക്കെ പറയുന്ന അത് മുതൽ ഉള്ള ഒരുപാട് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ചേർന്നിട്ടാണ് ഇതൊരു ഒരു ഒരു കൂട്ടായ്മ എന്നുള്ള രീതിയിലേക്ക്, അതായത് ബിജെപി അനുഭാവികളായിട്ടുള്ള ക്രിസ്ത്യൻ കൂട്ടായ്മ, നമുക്ക് ഈ കാസയൊക്കെ അറിയാലോ, അപ്പോൾ അതുപോലത്തെ ഗ്രൂപ്പുകളൊക്കെ വരുന്നതാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു അത് ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെയുള്ള ചില ക്യാമ്പയിൻസ് ഡൽഹിയിൽ, പിന്നെ ഇവിടെ ഡൽഹിയിൽ നമ്മുടെ ഈ ക്രിസ്മസ് ആഘോഷത്തിൽ മോദിജി പങ്കെടുക്കുന്നു, അതുപോലെ അതെ, മോദിജി പള്ളിയിൽ പോയി.
മോദി പള്ളിയിൽ പോയി.
അതുപോലെ അമിത്ഷാജി ഈ സഭാ മേലധ്യക്ഷന്മാരുമായിട്ട് കൂടിക്കാഴ്ച നടത്തും എന്നൊക്കെ പറയുന്ന കുറച്ച്, പിന്നെ അതിന് തുടർച്ചയായിട്ട് കേക്കുമായിട്ട് പോവുക പള്ളികളിൽ, ഗൃഹസന്ദർശനം നടത്തുക എന്നൊക്കെ പറയുന്ന കുറേ ആക്ടിവിറ്റീസൊക്കെ വന്നു. പിന്നെ അത് കൂടാതെ ഈ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള PC George, Shone George, അതുപോലെ ഈ ചില നമ്മുടെ മുൻ കേരള കോൺഗ്രസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരുപാട് പ്രാദേശിക നേതാക്കൾ, ഇവരൊക്കെ ബിജെപിയിലേക്ക് ചേർക്കാൻ, ബിജെപിയിലേക്ക് കൊണ്ടുവരാൻ, അതിന് കൂടാതെ തന്നെ ഒരു അനുഭാവി ഗ്രൂപ്പ് ഉണ്ടാക്കിയെടുക്കുക. അതെനിക്ക് തോന്നുന്നു ഈ പറയുന്ന കേരളത്തിലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയൊക്കെ ഈ ചില ലവ് ജിഹാദ് പോലുള്ള വിഷയങ്ങൾ, അതുപോലെ നമ്മുടെ ഈ മുനമ്പത്ത്
വഖഫ് ഇഷ്യൂ.
വഖഫ് ഇഷ്യൂ, അപ്പോൾ അത്തരത്തിൽ വഖഫ് ഇഷ്യൂ അതുപോലെയുള്ള സാധനങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും അതിലെല്ലാം രക്ഷകർ ബിജെപി ആണ്, അല്ലെങ്കിൽ അതിന് പരിഹാരം കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു സൊല്യൂഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ബിജെപി മുഖ്യമന്ത്രി അല്ലെങ്കിൽ ബിജെപി മന്ത്രിസഭ വരണം എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു ക്യാമ്പയിനൊക്കെ ആയിരുന്നു കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെയുള്ള കേരളത്തിലെ ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് നേരെ ഇതുവരെ ബിജെപിയുടെയോ അല്ലെങ്കിൽ ഒരു സംഘപരിവാർ സംഘടനകളുടെ ഒന്നും ഒരു ആക്രമണമോ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും നേരത്തെ ഉണ്ടായിട്ടില്ല. നമ്മൾ കേരളത്തിന്റെ ചരിത്രം നോക്കി കഴിഞ്ഞാൽ ചില ഒറ്റപ്പെട്ട ചില സംഭവങ്ങളും സമരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. എന്നാൽ പോലും നോർത്ത് ഇന്ത്യയിലൊക്കെ ഉള്ളതുപോലുള്ളൊരു രക്തരൂഷിതമായ എന്നൊക്കെ പറയുന്ന ടൈപ്പ് ആക്രമണ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ബിജെപിയോട് എന്തുകൊണ്ട് ഐറ്റം കാണിക്കണം എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു ഇതിൻ്റെ ഒരു കോൺവെർസേഷൻസ് രൂപപ്പെട്ടുകൊണ്ട്. അതിൽ കാസ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അവർ പല ഘട്ടങ്ങളിലും ഈ ലവ് ജിഹാദ് പോലുള്ള സാധനങ്ങൾ അങ്ങനെ കുറേ ടേമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവർ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ശക്തമായിട്ടുള്ള ക്യാമ്പയിനിങ് ഒക്കെ കണ്ടക്ട് ചെയ്തുകൊണ്ട് വരികയായിരുന്നു. അപ്പോൾ അതിനിടയിലാണ് ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ പെട്ടെന്ന് ഈ ഛത്തീസ്ഗഡിൽ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുന്നത്. അവിടെ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. അപ്പോൾ അതിൽ ഒരു പോലീസ് വന്നിട്ട് അവിടെ ഒരു ചില ക്രൈം നടക്കും, അല്ലെങ്കിൽ ഒരു ഇൻസിഡന്റ് ഉണ്ടായ പോലീസ് തന്നെ അത് ഇടപെട്ടിട്ട് ഒരു ആക്ഷൻ എടുക്കുന്നു എന്നുള്ള രീതിയിലായിരുന്നില്ല. അത് ശരിക്കും അവിടെയുള്ള ഈ ബജരംഗ് ദളിന്റെ പ്രവർത്തകരും നേതാക്കളും വരുന്നു, ഇവരെ തടഞ്ഞു വെക്കുന്നു, ഇവരെ ചോദ്യം ചെയ്യുന്നു, അതിനുശേഷം പോലീസിനെ വിളിച്ചിട്ട് ഹാൻഡ് ഓവർ ചെയ്യുന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ള ശരിക്കും പറഞ്ഞാൽ അതൊരു ആൾക്കൂട്ട ആക്രമണം തന്നെയാണ് യഥാർത്ഥത്തിൽ.
മനുഷ്യക്കടത്ത്.
അതെ, മനുഷ്യക്കടത്തൊക്കെയാണ് ചാർജ് ചെയ്തത്. അതിനകത്തൊരു ആൾക്കൂട്ട ആക്രമണമാണ് ശരി യഥാർത്ഥത്തിൽ അവിടെ നടന്നത്.
അതെ.
അപ്പൊ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് വന്നപ്പോഴത്തേക്കും ബിജെപിയുടെ ഒരു വ്യവസ്ഥാപിതമായ നിലപാടെന്ന് പറയുന്നത് എപ്പോഴും അവരുടെ ഈ പിന്നെ വിചാരധാരയും അവർ കൃത്യമായിട്ട് ആഭ്യന്തര ശത്രുക്കളായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു വിഭാഗമാണ് ക്രൈസ്തവർ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ അവരുടെ ഒരു പ്രധാനപ്പെട്ട അജണ്ടയാണ് ഈ മതം മാറ്റം നിരോധിക്കുക, അത്തരം നിയമങ്ങൾ കൊണ്ടുവരിക, അത്തരം നിയമങ്ങൾ കർശനമായിട്ട് നടപ്പിലാക്കുക എന്നൊക്കെയുള്ളത് ഒരു തെരഞ്ഞെടുപ്പ് അജണ്ട, അവരുടെ ഒരു ക്യാമ്പയിൻ അജണ്ടയൊക്കെയാണ്. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ അവർക്ക് ഇവിടെ ഒരിക്കലും ദേശീയ തലത്തിലോ അതല്ലെങ്കിൽ അവരുടെ ഒരു പ്രഖ്യാപിത നിലപാടായിട്ട് ഈ സംഭവത്തിനെ എതിർക്കാൻ അവർക്ക് പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് അവിടെ രാജീവ് ചന്ദ്രശേഖർ ഉരുണ്ട് കളിച്ചത്. ചില ബിജെപി കാരായിട്ടുള്ള ചില ക്രിസ്ത്യൻ നാമധാരികളൊക്കെ ഈ സ്ഥലത്തേക്ക് അയച്ചു, ചില ഗിമ്മിക്കുകളൊക്കെ കാണിച്ചു, അവസാനം നമ്മൾ തന്നെയാണ് ജാമ്യത്തിൽ ഇറക്കിയെന്നൊക്കെ പറഞ്ഞു.
അതെ.
പക്ഷെ ആ ഘട്ടത്തിലും ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരനോ അതല്ലെങ്കിൽ ബിജെപിയുടെ വോട്ട്, ബിജെപിക്ക് ക്രൈസ്തവ വോട്ടുകൾ കിട്ടിയതിൻ്റെ ഒരു ഗുണഭോക്താവായിട്ടുള്ള സുരേഷ് ഗോപിയോ ഇവരൊന്നും തന്നെ ഒരു പ്രസ്താവന നടത്താൻ തയ്യാറായിട്ടില്ല. പിന്നെയും രാജീവ് ചന്ദ്രശേഖർ അവിടെ ഇവിടെയും തൊടാതൊക്കെ സംസാരിച്ചു, സുരേഷ് ഗോപി ഒന്നും അതിനെക്കുറിച്ച് മിണ്ടിയതേ ഇല്ല. അപ്പൊ ആ സമയത്ത് സുരേഷ് ഗോപി ഒളിവിലാന്ന് പറഞ്ഞിട്ട് ക്യാമ്പയിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ
ഗോപിയും ജോർജ് കുര്യനെയൊന്നും കാണാനില്ല.
കാണാനില്ലായിരുന്നു. അപ്പോൾ അതിലെനിക്കൊന്ന് ജോർജ് കുര്യൻ പോലും അവസാന ഘട്ടത്തിൽ എന്തോ സംസാരിച്ചിട്ടുണ്ടെന്നു, സുരേഷ് ഗോപി അതുപോലും ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ തൊട്ട് മുമ്പുള്ള ഇലക്ഷൻ സമയത്തൊക്കെ അവിടെ ഈ പള്ളികളിലൊക്കെ കയറി ഇറങ്ങുകയും നേർച്ച കൊടുക്കുകയും അതെ, സ്വർണ്ണ കിരീടം വെക്കുകയൊക്കെ ചെയ്ത മനുഷ്യൻ പെട്ടെന്ന് സൈലന്റായി, ആളെ കാണാനില്ല.
കിരീടം വെക്കുകയും
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യം ചോദിക്കാൻ വന്ന പത്രക്കാരോടൊക്കെ പുള്ളി ഒരു റൂഡായിട്ട് ഇതൊക്കെയാണ് മറുപടി പറയുന്നത്. ഇതെല്ലാം കൂടി ചേർന്നിട്ട് അതുപോലെ അതിനിടയിൽ ഈ വഖഫ് ബില്ലുമായിട്ട് വന്ന സംഗതി നമ്മുടെ ഈ കേരളത്തിലിപ്പോൾ ഉള്ള പ്രശ്നത്തിനകത്ത് അത് വിഴിഞ്ഞം ഇത് മുനമ്പ പ്രശ്നത്തിനകത്ത് അതൊരു റിസൾട്ട് ഓറിയന്റഡ് ആയിട്ട് അല്ലെങ്കിൽ അവർക്ക് ഗുണപരമായിട്ട് അത് മാറും ആ ബില്ല് എന്നുള്ള തോന്നലും പ്രതീക്ഷയും നഷ്ടപ്പെട്ടു. അതൊക്കെ ബില്ല് വരുന്നവരെ ഭയങ്കര പ്രതീക്ഷയായിരുന്നു. ബില്ല് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനകത്തൊരു മാറ്റം വന്നു. പിന്നെ അത്രയും നാളും അവിടെ കൃത്യമായിട്ട് ഈ പറയുന്ന 200 ദിവസം പൂർത്തിയായി. അതിന്റെ ഏതാണ്ട് ഒരു 100 ദിവസത്തോളം ആക്റ്റീവായിട്ടുണ്ടായിരുന്ന ബിജെപി നേതാക്കളെ പിന്നെ അങ്ങോട്ടേക്ക് പോയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ സമയത്ത് ഷോൺ ജോർജോ മറ്റോ മാത്രമാണ് പങ്കെടുത്തത്. ഈ പ്രാദേശിക എറണാകുളത്തുള്ള പ്രാദേശിക ബിജെപി നേതാക്കളൊക്കെ അതിനകത്ത് പിന്മാറിയെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ആ രീതിയിൽ ആ വിഷയം അവരെ ഒഴിവാക്കി. ഫലത്തിൽ അവിടുത്തെ ഈ ഭൂമി പ്രശ്നം അവർ ഒഴിവാക്കി.
അതെ.
അപ്പൊ അതൊക്കെ വരുമ്പോഴത്തേക്കും ഈ പറയുന്ന പ്രതീക്ഷ ഒന്ന് നമ്മുടെ പ്രതീക്ഷ ബിജെപിയിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാസ ഉൾപ്പെടെ മുന്നോട്ട് വെച്ചിരുന്ന ആ ഒരു സംഗതി അതിനകത്ത് പൊളിഞ്ഞു പോയി. പിന്നെ അത് കൂടാതെ ഇതിനകത്ത് വളരെ എന്താണ് ഒരു ഇതൊരു ഇതിൻ്റെ ഒരു രാഷ്ട്രീയപരമായിട്ട് വലിയ രീതിയിലൊന്നും ചിന്തിക്കാതെ ഇവിടെ ഒരു മാറ്റമുണ്ടാവട്ടെ, അല്ലെങ്കിൽ ഒരു പുതിയ ഒരു പാർട്ടിക്ക് കൂടി ഇവിടെ അവസരം ഉണ്ടാവട്ടെ, അപ്പോൾ ഇവർ വലിയ വികസനം കൊണ്ടുവരാൻ വേണ്ടി പോവാണ് എന്നൊക്കെയുള്ള രീതിയിൽ ചിന്തിച്ചിരുന്ന ഒരുപാട് നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യർ ബിജെപിക്ക് വോട്ട് ചെയ്യാൻ അതെ ഉണ്ടായിരുന്നു.
കാസയ്ക്ക് അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, പൊളിറ്റിക്കൽ പാർട്ടി
അപ്പോൾ ഒരു നിഷ്കളങ്കരായിട്ടുള്ള ക്രിസ്ത്യൻ ഗ്രൂപ്പ് വിശ്വാസികളുണ്ടായിരുന്നു, വോട്ടർമാരുണ്ടായിരുന്നു. അവർക്കും എല്ലാം ഈ ഒരു പ്രശ്നം വന്നപ്പോഴത്തേക്കും ഇതാണ് ഇവരുടെ അജണ്ട എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. അതിൻ്റെ കൂടെ തന്നെ ഈ പറയുന്ന രാജസ്ഥാനിലൊക്കെ വന്നിട്ടുള്ള മതമാറ്റ നിരോധന ബില്ലുകളും കാര്യങ്ങളും എല്ലാം വലിയ രീതിയിൽ ചർച്ച ചെയ്തു.
കർണാടകത്തിൽ ഈയിടെ ചർച്ചയായിരുന്നു.
അതെ, കർണാടകത്തിൽ ഇപ്പോൾ അതൊരു വിഷയമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി അത് അവിടെ ഉള്ള നിയമത്തിനെ അവർ പിൻവലിക്കാൻ ആ രീതിയിലൊക്കെ ഉള്ള ആലോചനകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊരു എന്താണ് നമ്മുടെ വീട്ടുപടിക്കലെത്തിയ ഒരു പ്രശ്നം എന്നുള്ള രീതിയിൽ ഇവർക്ക് ഒരു കേരളത്തിലെ ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് ഒരു ഫീൽ ചെയ്തിട്ടുള്ളൊരു വിഷയമായിരുന്നു ഈ ഛത്തീസ്ഗഡിലെ വിഷയം.
അതെ.
അപ്പൊ അതിനകത്ത് ഇവർക്ക് യാതൊരു രീതിയിലും ഒരു സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ദുർബലമായിട്ടെങ്കിൽ പോലും ഒരു നിലപാടെടുക്കുന്നു ബിജെപി എന്നുള്ളൊരു തോന്നൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഒരു ഭാഗത്ത് പിന്നെ നമ്മളാണ് അവരെ ഇറക്കിക്കൊണ്ടുവന്നത്, അമിത്ഷാജി നേരിട്ട് ഇടപെട്ടിട്ടാണ് ജാമ്യം കിട്ടിയതെന്നൊക്കെ പറയുമ്പോഴും പിന്നെ എന്താണ് സംഭവിക്കുന്നത്? ആരാണ് ഇവരെ പിടിച്ച് പോലീസിന് കൊടുത്തത്? ഈ അലിഗേഷൻസ് എല്ലാം ഉണ്ടാക്കി ഉയർത്തിയത് ആരാണ്? ആരാണ് ഇതിലെ പരാതിക്കാർ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുമ്പോഴത്തേക്കും അത് ഇവരില്ല. അപ്പോൾ രക്ഷിക്കാനായി ശിക്ഷിച്ചവെന്നുള്ള രീതി ഒരു സാധനമല്ലേ?
അതിന് ശിക്ഷ നടക്കുന്നുണ്ട്, മറുപുറത്ത് രക്ഷിക്കാനുള്ള ശ്രമവും നടക്കുന്നു.
അതെ, അല്ലാതെ അതെ, രക്ഷകന്റെ റോള് കിട്ടും, രക്ഷിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്ന ആളാ, അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ അത്തരത്തിലുള്ളൊരു കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കാണ് ഇവരുടെ ഒരു പ്രധാനമായിട്ടുള്ള ഒരു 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 ക്രൈസിസ് തുടങ്ങുന്നത്.
അതെ.
അതെനിക്കൊന്നും ഇപ്പം ഈ പറയുന്ന ഇൻസിഡന്റിന് ശേഷം, ഈ ഛത്തീസ്ഗഡ് ഇൻസിഡന്റിന് ശേഷം ഈ കാസ ഒക്കെ ഫേസ്ബുക്കിലൊക്കെ ഇടുന്ന പോസ്റ്റുകളൊക്കെ ലൈക്കും ഷെയറും അതിന് കമന്റൊക്കെ ഭയങ്കരമായിട്ടങ്ങ് ഇല്ലാതായി തന്നെ പറയാം. ഒരു 50K ഒക്കെ ഷെയർ പോയിട്ടുള്ള പോസ്റ്റുകളൊക്കെ ഇപ്പൊ എനിക്ക് തോന്നുന്നു പോസ്റ്റ് ഇല്ല.
പോസ്റ്റ് ഇല്ലെന്ന് തോന്നുന്നു ഇപ്പൊ.
അഥവാ എന്തെങ്കിലുമൊക്കെ പോസ്റ്റ് വരികയാണെങ്കിൽ പോലും അത് വളരെ തീർച്ചയായിട്ടും അവർ തീരെ മൈൻഡ് ചെയ്യുന്നില്ല.
ആരും മൈൻഡ് ചെയ്യുന്നില്ല ഇപ്പൊ.
അതുപോലെ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ പല സ്ഥലത്തും ഇവർ ഇതിന്റെ ഒരു ഭാവിയിൽ ചിലപ്പം അത് പിന്നെ ഒരു പാർട്ടിയാക്കിയിട്ട് ഒരു മുസ്ലിം ലീഗ് മാതൃകയിൽ ഒരു ക്രിസ്ത്യൻ ലീഗ് ഒക്കെ ഉണ്ടാക്കാനുള്ള ഒരു ഇതായിരിക്കാം. അങ്ങനെ ഇവര് പ്രാദേശിക ഘടകങ്ങളൊക്കെ
2026 നിയമസഭാ ഇലക്ഷനോടനുബന്ധിച്ച് അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നതാണോ?
അതെ അതെ, അങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവർ അതിന്റെയൊക്കെ ഉദ്ദേശത്തിലായിരിക്കും ഇവർ പ്രാദേശിക തലത്തിലൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളും പരിപാടികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, യൂണിറ്റ് സ്വഭാവത്തിലൊക്കെയുള്ള. അപ്പോൾ അതിനകത്ത് ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ നാട്ടിലുള്ളവർ കൂടാതെ വിദേശത്തുള്ള പിന്നെ ക്രിസ്ത്യൻ യുവതി യുവാക്കളും ഇവരൊക്കെ ആഡ് ചെയ്തുകൊണ്ട് ഒരു കാസ ഗ്രൂപ്പുകൾ, യൂണിറ്റ് ഗ്രൂപ്പുകളൊക്കെ, അത്തരം സാധനങ്ങളെല്ലാം ഇപ്പം നിർജ്ജീവമായി എന്നാണ് കേൾക്കുന്നത്. ആരും പോസ്റ്റ് ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ ആ നിലയിലെ കാര്യങ്ങൾ മാറി. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഭയങ്കരമായിട്ട് പിന്നെ ബിജെപിനെ ബാധിക്കാൻ വേണ്ടി പോകും. കാരണം അവർക്ക് ഇവിടെയുള്ള ഹിന്ദു കമ്മ്യൂണിറ്റികളുടെ, ഇപ്പം ഈഴവരെ ആയിക്കോട്ടെ അല്ലെങ്കിൽ NSS Nair community ആയിക്കോട്ടെ, അവരുടെ ഒന്നും വോട്ടുകൾ ആകർഷിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഇവിടെ ശബരിമല വിഷയം ഉണ്ടായപ്പോൾ പോലെ എനിക്ക് തോന്നുന്നു അത് NSSന്റെ ഒക്കെ വോട്ടുകൾ ബിജെപിക്ക് അനുകൂലമായിട്ട് വരുന്നൊക്കെ അവർ പ്രതീക്ഷിച്ചിരുന്നത്, അതുണ്ടായില്ല. അപ്പോൾ ഒരു കൺവെൻഷണൽ ആയിട്ടുള്ള കോൺഗ്രസ്സുകാർ അവർക്കും കൺവെൻഷണൽ ആയിട്ടുള്ള CPMകാർ അവർക്കും വോട്ട് ചെയ്യുന്ന ഹിന്ദു കമ്മ്യൂണിറ്റിക്കാർ, ആ സ്ട്രക്ചറിൽ അവർക്ക് മാറ്റം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഉണ്ടായിരുന്ന പ്രതീക്ഷയായിരുന്നു ഈ പറയുന്ന പിന്നെ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അതിൽ ഈ പറയുന്ന റബ്ബർ വിലയുടെ കാര്യം മുതൽ വഖഫ് ഭൂമി മുതൽ ഏറ്റവും അവസാനം മതമാറ്റമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, മതസ്വാതന്ത്ര്യമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, വ്യക്തി സ്വാതന്ത്ര്യമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ ഉൾപ്പെടെ കൃത്യമായിട്ടുള്ള തിരിച്ചടികൾ ലഭിക്കുന്നു എന്നുള്ളൊരു സംഭവം.
ബിജെപിയോട് അടുത്ത് കുറച്ചൊക്കെ അടുപ്പം തോന്നിയിരുന്നവർ പോലും ഇപ്പം അകന്നു തുടങ്ങി.
കൃത്യമായിട്ടും. കാരണം അത് ഈ പറയുന്ന നേരത്തെ നമുക്കറിയാം കൂടുതൽ ഈ ബിഷപ്പുമാരൊക്കെ പിന്നെ ബിജെപിക്ക് അനുകൂലമായിക്കൊണ്ട് എന്തിനീ പറഞ്ഞ Chhattisgarh വിഷയം ഉണ്ടായപ്പോൾ അതിന് ആദ്യ ദിവസങ്ങളിൽ പോലും പല ബിഷപ്പുമാർ തന്നെ അതിനെ ബിജെപിക്ക് ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ ശക്തമായിട്ട് എതിർക്കാത്ത രീതിയിൽ സോഫ്റ്റായിട്ടൊക്കെയായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. അവർ പോലും ഇപ്പോൾ ഒരു അനുകൂല പ്രസ്താവനയോ അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്യുന്നില്ല. അതുകൂടാതെ ഇപ്പോൾ തൃശ്ശൂരിൽ എനിക്ക് തോന്നുന്നു സഭ പറഞ്ഞിട്ടുള്ള അവിടെ ബിജെപി സുരേഷ് ഗോപിയുടെ വിജയം അതിനകത്ത് വോട്ട് ചോരി നടന്നു എന്നുള്ള രീതിയിലൊക്കെ അതെ ആരോപണം അവർ തന്നെ ഉന്നയിക്കുന്ന ഒരു സാഹചര്യം.
അങ്ങനെ
അതായത് ഇത് ഈ പറയുന്ന ആളുടെ വിജയത്തിൽ നമുക്ക് പങ്കില്ല എന്നുള്ളൊരു കൈകഴുകലായിട്ടാണ് എനിക്കത് കണ്ടപ്പോൾ തോന്നിയത്. ഈ നമുക്ക് പങ്കില്ല, അതെ, അല്ലാതെ നമ്മളെ വോട്ട് കൊണ്ട് ജയിച്ചതല്ല എന്നുള്ള നിലയിലേക്ക്, അതെ, എന്നുള്ള നിലയിലേക്ക് പറയുന്നത്. അപ്പൊ ഇതിനു മുമ്പ് വരെ നമ്മുടെ കൂടി പ്രതിനിധിയാണ് ഇയാൾ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അവിടെ നിന്നാണ് നമുക്ക് പങ്കില്ല, ഇയാളെങ്ങനെ ജയിച്ചാന്നുള്ള രീതിയിലേക്കാണ് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു വലിയ രീതിയിൽ നെഗറ്റീവായിട്ട് തന്നെ ബാധിക്കും. പിന്നെ ഈ പറയുന്ന കേരള കോൺഗ്രസിനകത്തുള്ള ഒരു ക്രിസ്ത്യൻ കേരള കോൺഗ്രസ് ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ മാണി സാറിന് ശേഷം അങ്ങനെ ഒരു കരിസ്മയുള്ള നേതാവില്ല. ഇതെല്ലാം ഇവർ ഉപയോഗപ്പെടുത്താം എന്നാണ് കരുതിയത് എന്നാണ് തോന്നുന്നത് ബിജെപി. പക്ഷെ അത് വളരെ എന്താ പറയുക, വളരെ ദയനീയമായിട്ട് തകർന്നു പോയി എന്ന് തന്നെ പറയണം. അതിന്റെ ഇൻസിഡന്റ് ഇത് തന്നെയാണ്. കാരണം മുമ്പ് ഈ പറയുന്ന മലബാറിന് തൊട്ടടുത്തുള്ള എനിക്ക് തോന്നുന്നു സീറോ മലബാർ സഭയുടെ കീഴിൽ തന്നെ ഒന്നും വരും, കൊടകിലും അതുപോലെ മംഗലാപുരത്തേക്കുള്ള പള്ളികൾ ആക്രമിക്കപ്പെട്ട സംഭവമൊക്കെ ഉണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ഒരു 10-15 വർഷത്തോളമായിട്ട് ഈ പറയുന്ന നമ്മുടെ സഭാ സ്ഥാപനങ്ങൾക്ക് നേരെയോ അല്ലെങ്കിൽ അങ്ങനെ സഭയിൽ നേരിട്ട് പ്രവർത്തിക്കുന്ന പുരോഹിതന്മാർ, അതുപോലെ കന്യാസ്ത്രീകൾ, ഇവർക്കെതിരെയൊന്നും അങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടായിട്ടില്ല ശരിക്കും പറഞ്ഞാൽ കുറേ കാലമായി. ഈ മലയാളി പെന്തക്കോസ്ത് പാസ്റ്റർമാർ, അവർക്കെതിരെയൊക്കെ ഒരുപാട് ആക്രമണങ്ങൾ, അത് വളരെ ഫിസിക്കലായിട്ടുള്ള അറ്റാക്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ സഭ നമ്മുടെ വിഷയമല്ല എന്ന് പറഞ്ഞിട്ട് സൈലന്റ് ആയിട്ടിരിക്കുക ചെയ്യും. അപ്പോൾ അത് നേരിട്ട് ഇത്തരത്തിൽ കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നു. ഞാനതിനൊരു കന്യാസ്ത്രീ അറസ്റ്റ് എന്നൊക്കെയാണ് മീഡിയ പറയുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ എൻ്റെ ഒരു ഭാഷ ഞാൻ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത് അത് ഒരു ആൾക്കൂട്ട അക്രമമായിരുന്നു.
അതെ.
അത് ഫിസിക്കലായിട്ട് അവരെ കൈവച്ചില്ല എന്നേ മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു ആൾക്കൂട്ട ആക്രമണമായിരുന്നു. അങ്ങനെ ഒരു ആൾക്കൂട്ട ആക്രമണത്തിന്
അത് ഈ മനുഷ്യക്കടത്ത് പോലുള്ള ഒരു ഭയങ്കര ഗുരുതരമായ
അതെ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നു. അതുപോലെ അതിനകത്ത് ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടികളോട് അവർ നിർബന്ധിത മതപരിവർത്തനത്തിന് ഇരയായി എന്ന് മൊഴി കൊടുക്കാൻ നിർബന്ധിക്കുന്നു. അത് ഈ പറയുന്ന ആൾക്കൂട്ടത്തിനൊപ്പം അവിടെയുള്ള സർക്കാർ സംവിധാനങ്ങൾ, പോലീസ്, ഇവരെല്ലാം ആൾക്കൂട്ടത്തിനൂടെ നിൽക്കുകയാണ്. ആൾക്കൂട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സംഘപരിവാർ സംഘടനയാണ്. സംഘപരിവാറിനൊപ്പം സംഘപരിവാറിന്റെ കാലാൾപ്പട എന്നൊക്കെ പറയാവുന്ന ബജ്രംഗ് ദളുകൾ, അതിന്റെ കൂടെ പോലീസും അവരുടെ മിനിസ്ട്രിയും എല്ലാം ഒരുമിച്ച് ചേർന്നുകൊണ്ട് ആക്രമിക്കുന്നു എന്നുള്ളൊരു ഒരു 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 സംഗതി ഒരു തിരിച്ചറിയുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് ഈ കമ്മ്യൂണിറ്റിക്കകത്ത്. അപ്പൊ അത് വരുമ്പോഴത്തേക്കും ഇനി ഇവിടെ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നിലവിൽ ഈ പറയുന്ന ഒരു മത സ്വാതന്ത്ര്യം എന്ന് അല്ലെങ്കിൽ ആരാധനാ സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്ന സാധനം ഇപ്പൊ നമുക്ക് ഒരു പ്രശ്നമില്ലാതെ നിർവഹിക്കാൻ കഴിയുന്നത് ഈ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ്. അത് കർണാടക ആയിക്കോട്ടെ, കേരളം ആയിക്കോട്ടെ, തമിഴ്നാട് ആയിക്കോട്ടെ, ബംഗാൾ ആയിക്കോട്ടെ. അപ്പൊ അതിൽ ഇവിടെ ബിജെപി വന്നു കഴിഞ്ഞാൽ എന്താവും എന്നുകൂടി ആൾക്കാർ ചിന്തിക്കാം. അപ്പോൾ ഇപ്പോൾ സമാധാനത്തിൽ പോകുന്ന ഒരു സ്ഥലത്ത് ഇവരെ പിടിച്ച് ഏൽപ്പിക്കണോ എന്നുള്ള തലത്തിൽ പോലും ഈ പറയുന്ന കുടുംബ ഗ്രൂപ്പുകളൊക്കെ ചർച്ച നടക്കുന്നുണ്ട്. അതായത് ഈ ബിജെപിനെ അനുകൂലിച്ചുകൊണ്ട് അല്ലെങ്കിൽ മോദിനെയൊക്കെ പുകഴ്ത്തിക്കൊണ്ടുള്ള പോസ്റ്റുകളൊക്കെ ക്രിസ്ത്യൻ കുടുംബ ഗ്രൂപ്പുകളൊക്കെ ഷെയർ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ നേരത്തെ ആൾക്കാരെ മൈൻഡ് ചെയ്യത്തില്ല. പക്ഷെ ഇപ്പോൾ പോലെ ഷെയർ ചെയ്യുന്ന സമയത്ത് ഇതാണോ ഇവിടെ ഷെയർ ചെയ്യുന്നത്, ഇതാണോ നിങ്ങളുടെ രാഷ്ട്രീയം എന്ന് ചോദ്യം ചെയ്യാൻ തുടങ്ങി ആൾക്കാർ.
സമൂഹത്തിന് മാത്രമല്ല, നമ്മുടെ സഭാ നേതൃത്വത്തിന് തന്നെ.
തീർച്ചയായും, തീർച്ചയായും ഉണ്ട്, തീർച്ചയായും. കാരണം ഈ സഭാ നേതൃത്വം എന്ന് പറയുന്നത് ഒരു സ്വാഭാവികമായിട്ടും അതൊരു വ്യവസ്ഥാപിത ഒരു മത ഒരു സമൂഹം എന്നുള്ള രീതിയിലാവുമ്പോൾ ഈ വിശ്വാസികളും ഇവരും ചേർന്നതിന്റെ തലപ്പത്തിരിക്കുന്നവരാണല്ലോ അവരൊക്കെ. ആ ഒരു തീരുമാനം അല്ലെങ്കിൽ ആ രീതിയിലാണ് അവരെ പെരുമാറുന്നതെങ്കിൽ ആ സഭയിലുള്ള മുഴുവൻ വിശ്വാസികളും അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം വിശ്വാസികളും അങ്ങനെ ചിന്തിക്കുന്നു. അതുകൊണ്ടാണ് സഭാ നേതൃത്വം അങ്ങനെ റിയാക്ട് ചെയ്യുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ കാരണം ഇതെല്ലാം ഒരു വെൽ സ്ട്രക്ചർഡ് ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ ആണല്ലോ സഭ എന്ന് പറയുന്നത്. അതിലൊരാൾക്ക് അങ്ങനെ ഇൻഡിവിജ്വൽ ആയിട്ട് ഒരു തീരുമാനം എടുത്ത് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ അങ്ങനെ പ്രകടിപ്പിക്കുന്ന ചില പുരോഹിതന്മാരൊക്കെ ഉണ്ടാവും, എന്നാൽ പോലും
ഇടുക്കിയിലൊരു പള്ളിയിൽ നരേന്ദ്രമോദിയുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ തുടങ്ങി, അത് സഭാ നേതൃത്വം തടയുമെന്നുണ്ട്.
അതെ അതെ, അവർ കൃത്യമായിട്ട് പറഞ്ഞത് എൻ്റെ അടുത്ത് ചോദിച്ചില്ല, ഇതെനിക്കറിയില്ല ആരോട് ചോദിച്ചിട്ടാണ് ഈ പോസ്റ്റർ അടിച്ചത്, അത് ആ പോസ്റ്റർ ഒഴിവാക്കാൻ ഞാൻ പറഞ്ഞു എന്നൊക്കെ ഒരു വളരെ ഒരു ഒരു ഇതായിട്ടുള്ള റഫായിട്ടുള്ള ഒരു വോയിസിൽ തന്നെയാണ് അവിടുത്തെ ആളുകളൊക്കെ പ്രതികരിച്ചത്. അങ്ങനെയാണ് കണ്ടത്, ടെലിവിഷനിലൊക്കെ പ്രതികരിക്കുന്നുണ്ട്. അപ്പൊ ആ നിലയിലേക്ക് കാര്യങ്ങളെത്തി. അപ്പൊ അവര് ഒരുപക്ഷെ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ഈ മധ്യ തിരുവിതാംകൂർ അല്ലെങ്കിൽ തിരുവിതാംകൂർ മേഖലയിൽ മൂന്നോളം സീറ്റുകൾ ബിജെപി പ്രതീക്ഷിച്ചിരുന്നത് ക്രിസ്ത്യൻ വോട്ടുകളുടെ സഹായത്തോടെ. അതവർ പ്രതീക്ഷിച്ച് ഉറപ്പിച്ചാണ്. അത് 3 സീറ്റുകൾ നമ്മൾ ജയിക്കും, കുറഞ്ഞത് 3, കുറഞ്ഞതാണ് പറയുന്നത്, കുറഞ്ഞത് 3 സീറ്റുകൾ ജയിക്കും എന്ന് അവർ അനലൈസ് ചെയ്ത് ഉറപ്പിച്ചായിരുന്നു. ഇനിയിപ്പോൾ ആ സ്വപ്നങ്ങളൊക്കെ എന്താവുന്നുള്ളത് അല്ല, അത് അങ്ങനെ അവർ ഉറപ്പിച്ച സ്ഥിതിക്കുന്നത് കിട്ടണമെന്നില്ല. എന്നാൽ പോലും ഒരു വോട്ടിംഗ് പാറ്റേണിനകത്തൊക്കെ ചില മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് അവർ തന്നെ സ്റ്റഡി ചെയ്തിട്ട് മനസ്സിലാക്കി ഉറപ്പിക്കുകയും ചെയ്തൊരു കാര്യമാണ്. കാരണം അതൊരു കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് തുടങ്ങിയിട്ട് വാർഡ് തലത്തിൽ വരെ കൃത്യമായി പ്ലാൻ ചെയ്ത് സന്ദർശനം, കേക്ക് മുറി എന്നൊക്കെയുള്ള സാധനങ്ങളെല്ലാം പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ടിരുന്ന ഒരു പൊളിറ്റിക്കൽ പരിപാടി തന്നെയായിരുന്നു അത്. അതിന്റെ കടക്കിലാണ് ബജ്രംഗ് ദൾ കത്തി വെച്ചിട്ടുള്ളത്. എന്തായാലും നമുക്കിനിയിപ്പോൾ അടുത്ത ഇലക്ഷനോട് കൂടി, അല്ലെങ്കിൽ ഈ തദ്ദേശ സ്വയം സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷനോട് കൂടി തന്നെ അതിന്റെ ഒരു ചിത്രം മനസ്സിലാവും.
ഏകദേശം മനസ്സിലാവും.
അതെ.